കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ വിവിധ ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് രാത്രി പന്ത്രണ്ട് മണി മുതൽ ആരംഭിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക്.
പണിമുടക്ക് കേരളത്തിൽ സമ്പൂർണ്ണമായിരിക്കുമെന്നും സ്വകാര്യ വാഹനങ്ങൾ ബലമായി തടയുകയില്ലെന്നും I N T U C നേതാവ് ആർ ചന്ദ്രശേഖർ.
പണിമുടക്ക് കേരളത്തിൽ സമ്പൂർണ്ണമായിരിക്കും. എല്ലാ എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും സർവീസ് ഓർഗനൈസേഷനും എല്ലാം ഈ സമരത്തിന് അനുകൂലമാണ്. സ്വകാര്യ വാഹനങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഒരു സമരത്തിലും ബലമായിട്ട് നമ്മളങ്ങനെ തടയുന്നില്ല. ഈ സമരത്തിന് തടഞ്ഞു. ഇപ്രാവശ്യം സമരം യു ഡി എഫിൻ്റെ സംഘടനകൾ വേറെയും എൽ ഡി എഫിൻ്റെ സംഘടനകൾ വേറെയാണ്. കാരണം കേരളത്തിലെ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാഹചര്യത്തിൽ അതേപോലെ തന്നെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ. ഇതിൻ്റെ ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്, എല്ലാ ബസ്സുകളും ഓടിയാൽ കൊള്ളാം എന്നൊക്കെ ഒരു മന്ത്രി എന്നുള്ളത്. പക്ഷേ മന്ത്രിമാരാകാനായി വരുന്നവരൊക്കെ എങ്ങനെയാണ് വന്നതെന്നും മന്ത്രിയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വസ്തുതയാണ്.
തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് മഹിവാലൊപ്പം തന്നെ കൊച്ചിയിൽ നിന്ന് അമൽ സുരേന്ദ്രൻ, കോഴിക്കോട്ട് നിന്ന് ഷഹദ് റഹ്മാൻ, അതുപോലെ ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി എന്നിവർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം മനീഷ് മഹിവാലിലേക്കാണ്. മനീഷ്, ഇന്നൊരു ഹർത്താലിന്റെ പ്രതീതി ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. K S R T C സർക്കാർ ഒക്കെ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ്, ഏത് തരത്തിലാണിത് വരും മണിക്കൂറുകളിൽ ജനങ്ങളെ ബാധിക്കാൻ പോകുന്നത് മനീഷ് മഹിവാൽ?
പ്രിജിത്ത്, ഞാൻ നിൽക്കുന്നത് തല തലസ്ഥാന നഗരിയിൽ തമ്പാനൂരാണ്. അവിടെ റെയിൽവേ സ്റ്റേഷന് മുൻപിലാണ് നിൽക്കുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ ഈ തമ്പാനൂരിലെത്തി ഇവിടെയുള്ള വിവിധ കടകളൊക്കെ തന്നെ അടപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ K S R T C സർവീസുകളും ഇവിടെ നിന്നും ബഹിഷ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സർവീസുകൾ നിർത്തിക്കൊണ്ട് ജീവനക്കാർ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇവിടെ എ ആർ സി സി, അതായത് റീജിയണൽ ക്യാൻസർ സെന്ററിലേക്കും പിന്നെ ഒപ്പം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുമൊക്കെ തന്നെ എത്താൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് വാഹനമില്ലാത്ത ആളുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് പോലീസ് ഒരുക്കുന്ന വാഹനമാണത്. ഈ വാഹനത്തിൽ അത്യാവശ്യ ഘട്ടം, അതായത് ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ടി പോകാനുള്ളവർക്ക് വേണ്ടിയിട്ട് പോലീസ് ഒരുക്കുന്ന പ്രത്യേക വാഹനമാണിത്. ഇതിൽ ആളുകൾ വന്ന് നിറയുന്നതനുസരിച്ച് ഇത് സർവീസ് നടത്തും. ഓട്ടോകൾ ചിരി ചുരുക്കം ചില ഓട്ടോകൾ മാത്രമാണ് സർവീസ് നടത്തുന്നതെന്നാണ് നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. തമ്പാനൂരിൽ നിന്ന് ഇതുവരെയും ഒരൊറ്റ K S R T C ബസ്സുകൾ പോലും സർവീസ് നടത്തുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചില ആളുകളൊക്കെ തന്നെ ഇവിടെ എത്തി പോകാൻ എവിടേക്ക് പോകണം അല്ലെങ്കിൽ വാഹനമില്ലാത്ത ഒരവസ്ഥ കൂടിയുണ്ട്. ചേട്ടാ, എവിടെയെങ്കിലും പോകാൻ നിൽക്കുകയാണോ?
হিন্দি তো হিন্দি বলছি।
ഹിന്ദി ഹിന്ദിയാണ്.
হ্যাঁ হ্যাঁ, পুরা ভারতবর্ষ সব বন্ধ। ওকে।
അങ്ങനെ പല ആളുകളും ഇവിടെ എത്തിയിട്ട് പോകാൻ പ്രശ്നമുള്ള ഉണ്ട്. പക്ഷേ തിരുവനന്തപുരത്തേക്ക് വേറെ മറ്റൊരു സ്ഥലത്ത് നിന്ന് എത്തിയ വാഹനമാണ് ഇത്. കൊല്ലത്തും കൊല്ലം ഡിപ്പോയിൽ നിന്ന് എത്തിയ വാഹനമാണെന്ന് തോന്നുന്നു. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ ചുരുക്കം ചില സർവീസുകൾ മറ്റ് ജില്ലകളിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ടെങ്കിലും പ്രധാന നഗരത്തിൽ, അതായത് തലസ്ഥാന നഗരത്തിലെ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇതുവരെയും ഒറ്റ സർവീസ് പോലും നടത്തുന്നില്ല. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലുണ്ട്. ഇതുവരെയും പ്രതിഷേധക്കാർ അല്ലെങ്കിൽ സമര ട്രേഡ് യൂണിയൻ നേതാക്കളോ അല്ലെങ്കിൽ പ്രവർത്തകരോ സമരാനുകൂലികളോ അങ്ങനെ ആരെയും തടയുന്നതോ അങ്ങനെ അനിഷ്ട സംഭവങ്ങൾ ഇതുവരെയും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ തമ്പാനൂരിൽ ഓട്ടോകൾ സർവീസ് നടത്തുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളൊക്കെ തന്നെ നിരത്തിലുണ്ട്. അങ്ങനെ സ്വകാര്യ വാഹനങ്ങൾ അത്യാവശ്യത്തിൽ ഇറങ്ങുമ്പോൾ അതിനെ തടയുകയില്ല എന്നാണ് I N T U C നിലപാടെടുത്തിട്ടുള്ളത്. പക്ഷേ സ്വകാര്യ വാഹനങ്ങൾ സ്വകാര്യ വ്യക്തികളും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം എന്നൊരു നിലപാടാണ് സി ഐ ടി യുവിനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് തലസ്ഥാന നഗരിയിൽ നേരത്തെ തന്നെ വലിയ തർക്കമുണ്ടായിരുന്നത് ഡേസനോൾ സർക്കാർ പ്രഖ്യാപിച്ചത് K S E B K S R T C മേഖലകളിലാണ്. പക്ഷേ ഡേസനോളിനെ പൂർണ്ണമായും ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംഘടനകൾ തള്ളുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് K S R T C service നടത്താത്തത്. ഇന്നലെ അടക്കം സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങാതിരുന്നത് വലിയ രീതിയിൽ ജനജീവിതത്തെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹർത്താ ക്ഷമിക്കണം, ഈ പണിമുടക്ക് ഒരു ഹർത്താലിന്റെ പ്രതീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ രീതിയിൽ പൊതുഗതാഗതത്തെയാണ്. അങ്ങനെ ആളുകൾക്ക് സഞ്ചരിക്കാൻ ഇന്നലെയും സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഈ രീതിയിൽ ഇന്നും കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സും ഒരുപോലെ തന്നെ പണിമുടക്കുമ്പോൾ അത് സാധാരണ രീതിയിലുള്ള പൊതുഗതാഗതത്തെ ബാധിക്കുന്നത് ഏറെ ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഒപ്പം തന്നെ പാൽ, പത്രം, ആശുപത്രി പ്രവർത്തനങ്ങളല്ലാതെ മറ്റൊരു തരത്തിലും ഉള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ സ്വകാര്യ മേഖലകളിൽ തന്നെ പൂർണ്ണമായ സ്തംഭനം ഉണ്ടാകുമെന്നാണ് നേരത്തെ തന്നെ സമരാനുകൂലികൾ അറിയിച്ചിട്ടുള്ളത്. ആ രീതിയിലുള്ള വലിയൊരു പണിമുടക്ക് ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടാകും. ഇന്നലെ രാത്രി തന്നെ ഇവിടെ തമ്പാനൂരിലെത്തി വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ കടകമ്പോളങ്ങളൊക്കെ തന്നെ അടച്ചിരുന്നു.
ശരി.
അങ്ങനെ പലർക്കും ഇവിടെ എത്തിയാൽ പ്രധാനപ്പെട്ട കാര്യം ഈ റെയിൽവേ ഇവിടെ ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാൽ പല സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്.
ശരി മനീഷ്, ഏതാ ഏറെക്കുറെ പൂർണ്ണമാണ് തിരുവനന്തപുരത്ത്.
അങ്ങനെ നമുക്ക്.
നിരവധി യാത്രക്കാരെ നമുക്ക് നിരത്തുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഓട്ടോറിക്ഷകൾ എന്നാണ് ഇപ്പോൾ മനീഷ് മഹിപാൽ അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്. മറ്റ് ജില്ലയിൽ നിന്ന് വന്ന K S R T C ഒഴികെ വേറെ ആ ജില്ലയിൽ നിന്നുള്ള കെ എസ് ആർ ടി